sabarimala സന്നിധാനത്ത് നിന്നും അയ്യപ്പസ്വാമിയുടെ യോഗദണ്ഡും രുദ്രാക്ഷമാലകളും പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ലെന്ന് അവയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് സ്വർണം കെട്ടി നൽകിയ kozhencherry യിലെ പമ്പാ ജ്വല്ലറി ഉടമ അശോക് പറഞ്ഞു. sabarimala സന്നിധാനത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ വെച്ച് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും വിജിലൻസ് ഉദ്യോഗസ്ഥന്റെയും മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് യോഗദണ്ഡിൽ 18 പടികളെ സങ്കല്പിച്ച് 18 ചുറ്റുകളായി സ്വർണം പൊതിയുകയും സ്വർണം കെട്ടിയതും വെള്ളി കെട്ടിയതുമായ രുദ്രാക്ഷമാല കഴുകി വൃത്തിയാക്കി അപ്പോൾ തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തത്. അവയിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വർണം ദേവസ്വം ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ച ശേഷം പത്മകുമാർ നൽകിയ സ്വർണം ഉപയോഗിച്ചാണ് യോഗദണ്ഡ് പൂർണ്ണമായും സ്വർണം ചുറ്റിയത്.
നമ്മൾ അതിൻ്റെ ആ യോഗദണ്ഡിൻ്റെ തിക്നെസ് നമ്മളത് പേപ്പറിൽ കട്ട് ചെയ്ത്, കാരണം ഒരു കാരണവശാലും പുറത്ത് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സന്നിധാനത്തിൻ്റെ ഓഫീസിൽ വെച്ചാണ് നമ്മൾ ചെയ്തത്. ചെയ്തപ്പോൾ നമ്മുടെ ചുറ്റിനും ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തറയിൽ ഞാനും അനിയനുമായിരുന്നു, പിന്നെ സ്റ്റാഫുണ്ട്, അവരെ കൊണ്ടത് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൻ്റെ തിക്നെസ് കട്ട് ചെയ്ത് ആ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വന്ന് ഗോൾഡിൽ അതിൻ്റെ ആ ഡിസൈൻസ് അടിച്ച് 18 പടികളുടെ സങ്കല്പത്തിൽ 18 ചുറ്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ 2 ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ക്യാപ്പിൽ ഇപ്പം അനിയൻ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ഓം, ഒരു ഗോൾഡിലൊരു ഓം നമ്മൾ ഫിറ്റ് ചെയ്യണം. അതിൻ്റെ പോലും നമ്മൾ ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം ഞാനത് ചെയ്ത് തീർന്നപ്പോൾ തന്നെ നമുക്കൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. രുദ്രാക്ഷമാല ഭസ്മം പൊതിഞ്ഞാവാതെ, കാരണം അത് എപ്പോഴും ഭസ്മം ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ അത് തിരികെ കൊണ്ടുവന്നപ്പം അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്ത് അത് അന്നേരം തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. കാരണം ഒരു കാരണവശാലും പുറത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ യോഗദണ്ഡമൊക്കെ വളരെ ക്ലിയറായിട്ട് നമ്മൾ ഫുൾ ഗോൾഡാണ്, ഫുൾ ഗോൾഡിൽ ആ ചുറ്റിട്ട് വളരെ വൃത്തിയായിട്ട് അത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ പത്മകുമാറിന്റെ മകന്റെ വഴിപാടായാണ് സ്വർണം പൊതിഞ്ഞത്. താനും അനുജനും പണിക്കാരും ചേർന്നാണ് സ്വർണം പൊതിയുന്ന ജോലികൾ പൂർത്തിയാക്കിയതെന്നും അതിന് ലഭിച്ച അവസരം വലിയൊരു ഭാഗ്യമായാണ് കരുതുന്നതെന്നും ഒരു രൂപ നാണയം മാത്രമാണ് ദക്ഷിണയായി വാങ്ങിയതെന്നും അശോക് പറഞ്ഞു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.